ശബരിമല സ്വർണ്ണപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും നിലവിലെ ബോർഡിനെ ചവിട്ടി പുറത്താക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പട്ടാമ്പി തിരുവേഗപ്പുറയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ അയ്യപ്പ വിഗ്രഹം തന്നെ അടിച്ചു മാറ്റുന്ന സ്ഥിതി ഉണ്ടാവുമായിരുന്നെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടക്കം പുറത്താക്കണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം, ഡിമാൻഡ്, അതിനെ ശരിവെക്കുന്ന തരത്തിൽ അടിവരയിടുന്ന ഗുരുതരമായ പരാമർശങ്ങളാണ് ഹൈക്കോടതി ഇന്നലെ നടത്തിയത്. ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വ്യാജ പാളിയുണ്ടാക്കി, ചെമ്പ് പാളി ഉണ്ടാക്കി ഒറിജിനലായിട്ടുള്ള ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റ കഴിഞ്ഞ ഭരണസമിതി അതിന്റെ കുറ്റക്കാരായിട്ട് ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് എന്താണ് ബന്ധം എന്ന് ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അവർക്ക് അറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടി വലിയ തട്ടിപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത് എന്നറിയാമായിരുന്നു ഇപ്പോഴത്തെ ഭരണസമിതി. എന്നിട്ടും അവർ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ക്ഷണിച്ചു വരുത്തുകയാണ് ഉണ്ടായത്. ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് ഹൈക്കോടതി പുറത്തുവിട്ടിരിക്കുന്നത്. ജൂലൈ മുപ്പതാം തീയതി തിരുവാഭരണം കമ്മീഷണർ പറയുന്നു, ഇത് പുറത്തു കൊണ്ടുപോകരുത്, മദ്രാസിലെ കമ്പനി വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല. ഓഗസ്റ്റ് എട്ടാം തീയതി നേരെ കീഴ്മേൽ മറിയുന്നു ദേവസ്വം കമ്മീഷണർ. കാരണം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുത്തു വിടണമെന്ന് പറയുന്നു. ഇരുപത്തിയൊന്നാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ആ തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ദേവസ്വം പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് തിരുവാഭരണം കമ്മീഷണറുടെ നടപടിക്കെതിരായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കണം എന്നുള്ള വാശിയോടുകൂടി കൊണ്ടുപോയത്. ആദ്യം കൊണ്ടുപോയത് വിറ്റു. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊണ്ടുപോയ ദ്വാരപാലക ശില്പവും വിൽക്കുമായിരുന്നു. ആറ് കൊല്ലത്തിനുള്ളിൽ നാൽപ്പത് വർഷത്തെ വാറണ്ടിയുള്ള സാധനം വീണ്ടും മങ്ങിയെന്നും പറഞ്ഞ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് വലിയൊരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോ ദേവസ്വം നിയമങ്ങൾ മാനുവൽ ലംഘിച്ച്, ഹൈക്കോടതിയുടെ വിധിയെ ലംഘിച്ചാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഈ ദ്വാരപാലക ശില്പവും ബാക്കി കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുപോയത്. വലിയ സ്വർണ്ണ കവർച്ചയാണ് ശബരിമലയിൽ നടന്നത് എന്ന് ഹൈക്കോടതി അടിവരയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അടിയന്തരമായി ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം, ചവിട്ടി പുറത്താക്കണം.
പി എം ശ്രീ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കുന്ന നിബന്ധനകൾക്ക് വഴങ്ങരുതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇക്കാര്യത്തിൽ സി പി ഐയെ നാണം കെടുത്തുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചതെന്നും നാണക്കേട് സഹിച്ച് മുന്നണിയിൽ തുടരണമോ എന്നത് അവർ തീരുമാനിക്കണമെന്നും തങ്ങളാരെയും ക്ഷണിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇവരാദ്യം എന്താ പറഞ്ഞത്? ആരോഗ്യ വകുപ്പ്, ആയുഷ്മാൻ ഭവ ആരോഗ്യ, കേന്ദ്ര ഗവൺമെന്റിന്റെ പേരെഴുതാൻ വേറെ ആളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഒന്നര രണ്ടു കൊല്ലം അത് വാങ്ങിക്കായിരുന്നു. എന്നിട്ടിപ്പോ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ ഈ ആരോഗ്യമന്ത്രി അത് മേടിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പേര് എല്ലാ ആശുപത്രിയിലും അവിടെ എഴുതി കൊടുത്തു. രണ്ടു കൊല്ലത്തെ കാശ് പോയി. അതാണ് നഷ്ടം ഉണ്ടായത്. ഇപ്പോ ആദ്യം എന്താ പറഞ്ഞത്? പി എം ശ്രീ നടക്കില്ല. അപ്പൊ എല്ലാവരും കൈയടിച്ചു, സഖാക്കന്മാരൊക്കെ കൈയടിച്ചു. ഭയങ്കര ആർ എസ് എസ് വിരുദ്ധ പ്രഖ്യാപനം. ഇപ്പൊ സി പി എം ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്ത് പോവാ. ആദ്യം സി പി എമ്മും സി പി ഐയും തമ്മിൽ സെറ്റ് ചെയ്യട്ടെ. സി പി ഐ ഇന്നും പറഞ്ഞിരിക്കുകയാണ് ഇത് മേടിക്കാൻ പാടില്ല എന്ന കടുത്ത നിലപാട് അവരെടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ ഞങ്ങൾ ഭരണത്തിലെത്തിയതിനു ശേഷം ഞങ്ങൾ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. അതിനു മുൻപ് കർണാടകത്തിൽ ബി ജെ പി ഗവൺമെന്റ് ഇരിക്കുമ്പോൾ അത് സ്വീകരിച്ചു. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു ഗവൺമെന്റിന്റെ ഇതും സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ രണ്ട് ഹൈദരാബാദിലും ബാംഗ്ലൂരിലും വിളിച്ച് ഇത് അന്വേഷിച്ചു. ഇത് ഒരുപാട് നിബന്ധനകൾ ഇതിനകത്തുണ്ട്. അതായത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുണ്ട്. ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല, ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്. പക്ഷേ പണം തരുന്നതോടൊപ്പം അനാവശ്യമായ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പോളിസികൾ. പക്ഷേ എൽ ഡി എഫിലെ പ്രശ്നം തീർന്നില്ലല്ലോ. ആ തർക്കത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചർച്ച ചെയ്യും. നിങ്ങൾ എല്ലാ ദിവസവും കോൺഗ്രസിലെ പ്രശ്നം കോൺഗ്രസ് ഈ വിഷയം പറഞ്ഞിരിക്കുന്നത് ശക്തമായി ഇതിനെ എതിർക്കുമെന്നാണ്.
അല്ല, അവര് ചർച്ച ചെയ്യുന്ന എൽ ഡി എഫ് ചർച്ച ചെയ്യുന്നാണ് പറഞ്ഞത്.
ഏത് സി പി ഐ എന്നാണ് എം ഇ ഒ എന്നും ചോദിച്ചത്? ഏത് സി പി ഐ എന്ന്? സത്യം പറഞ്ഞാൽ ഞങ്ങളവരെ ക്ഷണിക്കണമെന്നില്ല. ഈ നാണക്കേട് സഹിച്ചവിടെ നിൽക്കണ. ഏഹ് ഞങ്ങൾ ചോദിക്കുക ഏത് മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ ചോദിക്കും. മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് യു ഡി എഫിലെ.
നിങ്ങളെ ഘടകകക്ഷി ഇന്നലെ ചോദിച്ചിരുന്നു കേരള കോൺഗ്രസ് എം.
അല്ല, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഞങ്ങളുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഈ സി പി ഐക്കാരോട് ഏത് സി പി ഐ എന്ന് പാർട്ടി സെക്രട്ടറി, ആ സി പി ഐ സെക്രട്ടറി എന്നിട്ട് നാണ നാണ സഹിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. എനിക്കെന്നെ സങ്കടം.
അതെ, യു ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് സി
അല്ല,
നിലവില് അവരൊരു അവിടുത്തെ ഒരു ഘടകകക്ഷിയാണ് അല്ലെ?
പി എന്ന് ചോദിക്കേണ്ടി വരില്ല.
അവർക്ക് അതിൻ്റെതായ ഒരു വിശ്വാസ്യതയുണ്ട്. ഞങ്ങൾ അതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല. അത് വരുമ്പോ ആലോചിക്കാം.
പക്ഷേ യു ഡി എഫ്
ഞങ്ങൾ ഒരാളുമായിട്ടും എൽ ഡി എഫിലെ ഒരു ഘടക കക്ഷികളുമായിട്ടും ഞങ്ങൾ ചർച്ചയില്ല. ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് വന്നാലോ?
ചെയ്ത് അല്ലല്ല അല്ലല്ല ചെയ്ത് തീരുമാനം എടുത്തിട്ട് നിങ്ങളെ അറിയിക്കാം ചെയ്യണ സമയത്ത്.
അല്ല, സ്വാഗതം ചെയ്യോ?
അപ്പൊ ഇപ്പൊ.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.